രക്ഷിതാവിനെ കാൺക പാപി, രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു, നിന്റെ പേർക്കല്ലയോ.
സുഭാഷിതം. യെശയ്യാപ്രവചനം 56-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കുന്നത്, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്റെ രക്ഷ വരുവാനും എന്റെ നീതി വെളിപ്പെടുവാനും അടുത്തിരിക്കയാൽ ന്യായം പ്രമാണിച്ച് നീതി നിവർത്തിപ്പീൻ. Keep justice and do righteousness, for my salvation is about to come and my righteousness to be revealed. യെശയ്യാപ്രവചനം പഠിക്കുമ്പോൾ ഈ പുസ്തകത്തിലെ മർമ്മപ്രധാനമായ പദം എന്ന് പറയുന്നത് രക്ഷ എന്നുള്ളതാകുന്നു. യെശയ്യാവ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ യഹോവ രക്ഷിക്കും, യഹോവ രക്ഷയാകുന്നു എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനത്തിൽ രക്ഷ എന്ന പദം 26 പ്രാവശ്യം രേഖപ്പെടുത്തിയിരിക്കുന്നതായി വേദപണ്ഡിതാക്കൾ അഭിപ്രായപ്പെടുന്നു. രക്ഷയുടെ അടിസ്ഥാനത്തിൽ ഈ പുസ്തകത്തെ വിഭജിച്ചാൽ 1 മുതൽ 39 വരെയുള്ള അധ്യായങ്ങളിൽ രക്ഷയുടെ ആവശ്യം എന്താണെന്നും 40 മുതൽ 66 വരെയുള്ള അധ്യായങ്ങളിൽ രക്ഷയുടെ മാർഗം എന്താണെന്നും എഴുതിയിരിക്കുന്നു. യഹൂദജനത്തെ ലക്ഷ്യമാക്കി പ്രവചിച്ചുകൊണ്ടിരുന്ന യെശയ്യാവ് 56-ാം അധ്യായത്തിൽ എത്തുമ്പോൾ സർവ്വജനത്തിനുമുള്ള രക്ഷയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. നാം വായിച്ച വാക്യത്തിൽ പറയുന്നത് രക്ഷ വരുവാനും ദൈവത്തിന്റെ നീതി വെളിപ്പെടുവാനുമുള്ള സമയം അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ജനങ്ങൾ ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിപ്പാനായി ആഹ്വാനം ചെയ്യുന്നു. പുതിയ നിയമത്തിൽ ഈ ആഹ്വാനം മത്തായി 3:2 എഴുതിയിരിക്കുന്നത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്നുള്ളതാണ്. ലൂക്കോസ് 3:6 ഇങ്ങനെ എഴുതിയിരിക്കുന്നു, സകല ജഡവും ദൈവത്തിന്റെ രക്ഷയെ കാണും എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ എന്ന്. മാനവകുലത്തിന് രക്ഷകനായി ഭൂമിയിൽ അവതരിച്ച യേശുക്രിസ്തുവിനെ കുറിച്ചാകുന്നു അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പത്രോസ് അതിങ്ങനെ വിളിച്ചു പറഞ്ഞു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. എന്തുകൊണ്ടാണ് മനുഷ്യൻ രക്ഷ പ്രാപിക്കേണ്ടതെന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തോടൊപ്പം കൂട്ടായ്മ ആചരിച്ച് ജീവിക്കുവാനാണ്.
എന്നാൽ ആദിമ മനുഷ്യൻ പാപം ചെയ്തതുകൊണ്ട് മനുഷ്യകുലം പാപികളായി തീർന്നു. പൗലോസ് ഇങ്ങനെ പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. പാപത്തിനുള്ള ശിക്ഷ മരണമാണെന്ന് റോമർ 6:23 എഴുതിയിരിക്കുന്നു. ഈ ശിക്ഷയിൽ നിന്ന് ആർക്കാണ് രക്ഷിക്കുവാൻ കഴിയുക? പാപിയായ മനുഷ്യന് പാപത്തിൽ നിന്ന് മറ്റൊരു മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. അതാണ് പത്രോസ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. യോഹന്നാൻ പറഞ്ഞത്, പിതാവ് പുത്രനെ ലോകരക്ഷിതാവായിട്ട് അയച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ കണ്ട് സാക്ഷ്യം പറയുന്നു. യേശു പാപമില്ലാത്തവനായി ലോകത്തിൽ വന്നു, പാപമില്ലാതെ ലോകത്തിൽ ജീവിച്ചു, പാപമില്ലാത്തവനായി പാപികളായ മനുഷ്യർക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. പൗലോസ് അത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി. ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് രക്ഷ പ്രാപിക്കുന്നത്. ദൈവം മാനവജാതിയെ സ്നേഹിക്കുന്നത് കൊണ്ട് ഈ രക്ഷ നമുക്ക് ഓരോരുത്തർക്കും സൗജന്യമായി തന്നിരിക്കുന്നു. 2 കൊരിന്ത്യർ 6:2 പറഞ്ഞിരിക്കുന്നത്, ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാ ദിവസം. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നും എഴുതിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രക്ഷയെ ഗണ്യമാക്കാതെ നിത്യനാശത്തിലേക്ക് പോകുവാൻ ആരും തുനിയരുതേ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചിരിക്കുന്നു. ആ ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ട് മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.